ഹലോ മച്ചന്മാരെ, നമ്മളെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഹോസ്പിറ്റലിൽ നിന്നാട്ടോ ഇൻട്രോ എടുക്കണ കാര്യം വേറെ ഒന്നുമല്ല, ദീപണ്ണിന്റെ അമ്മേനെ കൊണ്ട് വന്നത്. അമ്മയ്ക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ദീപണ്ണും അറിഞ്ഞിട്ടില്ല, നമ്മുടെ രൗദ്രക്കുട്ടി അറിഞ്ഞിട്ടില്ല. നമ്മളെ കായിട്ടി രൗദ്രക്കുട്ടിക്ക് വേണ്ടിയിട്ട് വാക്കർ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ദീപണ്ണകത്ത് പോയ ടൈമിലാണ് നമ്മൾ ഇൻട്രോ എടുക്കണത്. ഇനി ബാക്കി നമുക്ക് വീട്ടിൽ ചെന്നിട്ട് അറിയാം കേട്ടോ. ദീപണ്ണിന്റെ അടുത്തൊന്നും പറഞ്ഞിട്ടില്ല. വാക്കറിന് എല്ലാം സെറ്റ് ചെയ്തിട്ടാണ് കൊണ്ടുവന്നത്. ഇനി അവിടെ നിന്ന് നിവർത്തി ഇരുത്തിയിട്ട് നമുക്ക് ബാക്കി ദീപണ്ണിന്റെ എക്സ്പ്രഷനൊക്കെ ഒന്ന് കാണാം നമുക്ക്. അപ്പോൾ നമ്മളെ കായിട്ടി ദീപണ്ണും കുഞ്ഞാവും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കുഞ്ഞാവിന്റെ മാമി കായിട്ടി ഇതാ വണ്ടി എടുക്കുക കേട്ടോ. അതാ ദീപണ്ണും ഒന്ന് കേട്ടോ. ദീപണ്ണിന്റെ എക്സ്പ്രഷൻ വാക്കർ കണ്ടപ്പോൾ. അതാ നമ്മളെ കുഞ്ഞാവിന്റെ അച്ഛമ്മയും വന്നിട്ടുണ്ട്. നൈറ്റൊക്കെ ഇട്ടിട്ടാണ് ചിരിച്ചിട്ട് അങ്ങോട്ട് മാഞ്ഞു പോയി. ഫാക്ടറി ഔട്ട്ലെറ്റിന്റെ സ്ഥാപനത്തിലെ സ്റ്റാഫാണ് ജിഷ വീട്ടി വളയനാട്ടിൽ തറയിൽ ജിഷ. എന്താണ് സ്ഥാപനത്തിന്റെ പേര്? Factory outlet. തിങ്കളാഴ്ച 10 മണിക്ക് ഉദ്ഘാടനത്തിനാണ് കേട്ടോ.
അതിലൊന്നും അത് വിട്ടണില്ല.
ഇത് കാട്ടി ഞാൻ തുറക്കാം, പിടിച്ചോ. നമ്മളെ ക്യാമറ കാട്ടിക്ക് കൈമാറുകയാണ് കേട്ടോ.
ഉണ്ടാക്കുന്നു. കറക്റ്റ് ചാക്കിട്ടിട്ട് തവള പോകാൻ.
കാലിന്റെ അടിയിൽ ഒരു സാധനം കൂടെ ഉണ്ട്.
ഉച്ചക്ക്
അയ്യോ, അത് പിടിച്ചിക്കണോക്ക്.
അത് ചാരിട്ടാ ആളെയൊക്കെ മാറി കാണുമ്പോഴേ അത് ചാരിക്കോളി.
പാട്ടൊക്കെ ഉണ്ടായിനി.
നമുക്ക് ഉന്താൻ, നമുക്ക് പിടിക്കാനേ.
അപ്പൊ ഞങ്ങള് കുഞ്ഞാവേനെ അതിലിരുത്താട്ടോ. ഇരുത്തിക്കോ.
ഇരിക്കുന്നില്ല, പേര് സൂര്യാണ്.
ഹായ്.
Hi hi hi.
നാലിവിടെ.
നിനക്കിട്ട് ഇവിടെ കാലത്ത് കുടുങ്ങി കിടക്ക്. വാ, അമ്മ എടുക്കാ. വാ.
ഒന്നും പോയില്ല.
തന്നെ പോയി.
നമ്മൾ നിൽക്കുമ്പോ കാല് നോക്കണം കേട്ടോ.
വാ വാ.
കാലൊക്കെ നിനക്ക് കാലോട് കാണാതെ.
വാ, അമ്മ എടുക്കാം, വാ. ആ, ഇനി അങ്ങനെ ഇനി അങ്ങനെ.
പാട്ടൊക്കെ.